മധുരക്കിഴങ്ങ് അല്ലെങ്കിൽ സ്വീറ്റ് പൊട്ടറ്റോ എന്ന് പറയുമ്പോൾ ഒരുപാട് ഗുണങ്ങളുള്ള ഒരു ഐറ്റമാണ്. നമ്മൾ പല രീതിയിൽ ഇത് കഴിക്കാറുണ്ട്. സ്വീറ്റ് പൊട്ടറ്റോ സാധാരണ രീതിയിലെന്ന് പറയുമ്പോൾ പുഴുങ്ങിയിട്ടാണ് നമ്മൾ കഴിക്കാറ് അല്ലേ. അപ്പോൾ ഇന്ന് സ്വീറ്റ് പൊട്ടറ്റോ വെച്ചിട്ട് നമുക്കൊരു അടിപൊളി fries ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു അറുന്നൂറ്റമ്പത് ഗ്രാമോളം അളവിലുള്ള ഒരു മധുരക്കിഴങ്ങാണ് എടുത്തിരിക്കുന്നത്. മധുരക്കിഴങ്ങിന് പല നാട്ടിൽ പല പേരെ പറയാവുന്നതുകൊണ്ട് അല്ലേ. നിങ്ങളുടെ അവിടെ എന്താ പറയാമെന്നൊന്ന് കമൻറ്റ് ചെയ്തോളാം. ഇതിൻ്റെ തൊലി നമുക്ക് കളഞ്ഞെടുക്കാം. അപ്പോൾ ആദ്യം രണ്ട് ഭാഗം ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം ഇതുപോലെ ഒന്ന് ഞാൻ മുറിച്ചെടുക്കണം കേട്ടോ. ഇതിപ്പോൾ ഒരെണ്ണമാണ് ഞാൻ എടുത്തിരിക്കുന്നത്, അത്യാവശ്യം നല്ല വലിപ്പമുള്ളത് തന്നെയാണ്. അതിന് ശേഷം നമുക്ക് നീളത്തിൽ കട്ട് ചെയ്യാൻ പാകത്തിന് ആ ഒരു രീതിയിലാണ് ഞാൻ ഇതുപോലെ ഒന്ന് മുറിച്ചെടുക്കുന്നത്. അപ്പോൾ വലുതായ കാരണം മുറിച്ചെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അതിനുശേഷം നമുക്കിതിൻ്റെ തൊലിയൊക്കെ ഒന്ന് മാറ്റിയെടുക്കാം കേട്ടോ. ഒന്നില്ലെങ്കിൽ പീലർ വെച്ച് കളയാം, അല്ലെങ്കിൽ കത്തി വെച്ച് ഇതുപോലെ ഒന്ന് തൊലിയെല്ലാം ഒന്ന് കളഞ്ഞെടുത്താൽ മതിയാവും കേട്ടോ. അപ്പോൾ സ്വീറ്റ് പൊട്ടറ്റോ എന്ന് പറയുമ്പോൾ പല കളറിലുള്ളതൊക്കെ കിട്ടും, പല സ്ഥലങ്ങളിലും പല കളറിലുള്ളതൊക്കെ കിട്ടും. ഇതുപോലൊരു പിങ്ക് തൊലിയായിട്ടുള്ളത് കിട്ടും, ബ്രൗൺ കളറിൽ തൊലിയായിട്ടുള്ളത് കിട്ടും, അങ്ങനെ പിന്നെ ഉൾഭാഗത്തൊരു യെല്ലോയിഷ് കളറിൽ അങ്ങനെയുള്ളതും ഒക്കെ കാണാറുണ്ട് കേട്ടോ. അപ്പോൾ ഏത് വേണമെങ്കിലും ഉപയോഗിക്കാം. കുറച്ചൊരു മധുരമുള്ള സ്വീറ്റ് പൊട്ടറ്റോ ആയിരിക്കും നന്നായിട്ട് വരിക കേട്ടോ. അപ്പോൾ അതേ ഇതുപോലെ എല്ലാം ഒന്ന് നമുക്ക് തൊലി കളഞ്ഞെടുക്കാം. അതിന് ശേഷം ഇതുപോലെ ഒന്ന് കനം കുറച്ച് നമുക്ക് മുറിച്ചെടുക്കാം. നമ്മൾ ഫ്രഞ്ച് ഫ്രൈസിനൊക്കെ വേണ്ടിയിട്ട് മുറിക്കില്ലേ, ആ ഒരു രീതിയിലാണ് നമുക്കിത് കട്ട് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ ആദ്യം ഇതുപോലെ സ്ലൈസസ് ആക്കി എടുക്കുക. എന്നിട്ട് ഒരു മീഡിയം തിക്നെസ്സിലുള്ള കഷ്ണങ്ങളായിട്ട് തന്നെ മുറിച്ചെടുക്കാം കേട്ടോ. ഒരുപാട് അങ്ങോട്ട് വണ്ണത്തിൽ മുറിച്ചെടുക്കണ്ട, അപ്പോൾ അത് ഫ്രൈ ആയിട്ട് വരാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. കണ്ടില്ലേ, ഈ ഒരു സൈസായിരിക്കും പെർഫെക്റ്റ് ആയിട്ട് തന്നെ വരിക. നീളം പിന്നെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് എങ്ങനെയാണെങ്കിലും ചെയ്യാം. ഇത് വെഡ്ജസ് ആയിട്ടൊക്കെ കട്ട് ചെയ്തിട്ടും ഒക്കെ ഉണ്ടാക്കാറുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പൊട്ടറ്റോ വെഡ്ജസ് ഒക്കെ ഉണ്ടാക്കില്ലേ, ആ ഒരു രീതിയിലും കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെല്ലാം നമുക്കൊന്ന് മുറിച്ചതിന് ശേഷം പെട്ടെന്ന് തന്നെ ഫ്രൈ ചെയ്തെടുക്കാവുന്നതുള്ളൂ. ഇത് കഴുകൊന്നും വേണ്ട കേട്ടോ. മുറിച്ചതിന് ശേഷം നമ്മൾ തൊലിയൊക്കെ കളയണതിന് മുമ്പ് സ്വീറ്റ് പൊട്ടറ്റോ ഒന്ന് കഴുകിയെടുത്ത് വെച്ചത് തന്നെയാണ്, പിന്നെ കഴുകിയിട്ടൊന്നുമില്ല. ഇതുപോലെ എല്ലാം ഒന്ന് കട്ട് ചെയ്ത് ഞാൻ മാറ്റി വെക്കണം കേട്ടോ. അപ്പോൾ സ്വീറ്റ് പൊട്ടറ്റോ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് പെട്ടെന്ന് കട്ടിങ് പരിപാടികളൊക്കെ നമുക്ക് ചെയ്തെടുക്കാവുന്നതുള്ളൂ. മധുരക്കിഴങ്ങെന്ന് പറയുമ്പോൾ നമ്മുടെ ഗട്ട് ഹെൽത്തിന് നല്ലതാണ്, ഡൈജഷന് നല്ലതാണ്, അതുപോലെ നമ്മുടെ സ്ട്രെസ് ലെവലൊക്കെ മാനേജ് ചെയ്യാനും അങ്ങനെ ഒരുപാട് ഗുണങ്ങൾ ഉള്ളൊരു സംഭവമാണ് കേട്ടോ. അപ്പോൾ എല്ലാം ഇതുപോലെ ഒന്ന് മുറിച്ച് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ തന്നെ നമുക്കിത് തയ്യാറാക്കാം കേട്ടോ. കുറച്ച് സമയം ഇതുപോലെ വെച്ചിരുന്നാൽ അതിൻ്റെ കളറൊക്കെ ഒരു മാറാനൊക്കെ സാധ്യതയുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ളൊരു ഉപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് ചേർക്കേണ്ടത് മുളക് പൊടിയാണ് കേട്ടോ. അപ്പോൾ മുളക് പൊടി ഒരു ചെറിയൊരു എരിവിന് വേണ്ടിയിട്ടൊരു ഒന്നര ടീസ്പൂൺ ആ ഒരു അളവിലൊക്കെയാണ് ഞാൻ ചേർക്കണത് കേട്ടോ. ഇത് കാശ്മീരി മുളക് പൊടിയാണ്.
പിന്നെ ഇത് ക്രിസ്പി ആവാൻ വേണ്ടിയിട്ട് ഞാൻ കോൺഫ്ലോറാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതൊരു അഞ്ച് ടേബിൾ സ്പൂൺ അളവിലാണ് ചേർക്കുന്നത്. കോൺഫ്ലോറിൻ്റെ അളവ് കൂടും വേണ്ട കുറയും വേണ്ട കേട്ടോ. ഇതിന് പെർഫെക്റ്റ് തന്നെയാണ് ഈ ഒരു അളവെന്ന് പറയുമ്പോൾ. ചെറിയൊരു കോട്ടിങ് വേണം, അതിന് വേണ്ടിയിട്ടാണ് കോൺഫ്ലോർ എടുത്തിരിക്കുന്നത്. അപ്പോൾ ആദ്യം ഇതുപോലെ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിന് ശേഷം കുറച്ച് വെള്ളം ഇതുപോലെ ഒന്ന് തെളിച്ച് കൊടുത്തതിന് ശേഷം അതൊന്ന് എല്ലാം ഒന്ന് ആ ഒരു ഉപ്പും നമ്മൾ ചേർത്ത ഉപ്പ്, മുളക് പൊടി അതെല്ലാം എല്ലാവിടെയും കറക്റ്റായിട്ട് വരണം. ആ കോൺഫ്ലോറിൻ്റെ ഒരു ചെറിയൊരു കോട്ടിങ്ങും വരണം. ആ ഒരു രീതിയിൽ വേണം ഇത് മിക്സ് ചെയ്ത് എടുക്കാൻ കേട്ടോ. അപ്പോഴായിരിക്കും പെർഫെക്റ്റ് ആയിട്ട് തന്നെ വരിക. വെള്ളത്തിൻ്റെ അളവ് കൂടി പോകരുത് കേട്ടോ. പിന്നെ മിക്സ് ചെയ്ത് എടുത്തതിന് ശേഷം ഇത് തമ്മിൽ ഒട്ടിപ്പിടിക്കാത്തൊരു രീതിയിലായിരിക്കണം. അത്രയ്ക്ക് കുറച്ചളവിൽ തന്നെ വെള്ളം ഒഴിച്ചാൽ മതിയാവും കേട്ടോ. കണ്ടില്ലേ, ഈ ഒരു രീതിയിൽ തന്നെ ഇതൊന്ന് റെഡിയാക്കി വെക്കുക. ഇതിപ്പോൾ ഒട്ടിപ്പിടിക്കണോ അങ്ങനെയൊന്നുമില്ല. താഴേന്ന് മുകളിലേക്ക് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ എല്ലാവിടെയും ഈവനായിട്ട് ഉപ്പ് കാര്യങ്ങളൊക്കെ ആയി വന്നിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഈ ഒരു ഫ്രൈയുടെ പ്രത്യേകത എന്ന് പറയുന്നത് ആ ഒരു ഉപ്പ്, മുളക്, അതായത് ഉപ്പ്, എരിവ്, മധുരം എല്ലാം കൂടെ വരുമ്പോൾ നല്ല അടിപൊളി ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ എണ്ണ ചൂടാക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ട് അതിലേക്ക് ഇതുപോലെ നമ്മുടെ സ്വീറ്റ് പൊട്ടറ്റോയുടെ കഷ്ണങ്ങളൊക്കെ ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഒരുമിച്ച് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. ഇത് അങ്ങനെ ഒട്ടിപ്പിടിക്കൊന്നുമില്ല. ഇട്ട് കൊടുക്കുന്ന സമയത്ത് നമുക്ക് ഒട്ടിപ്പിടിച്ചതായിട്ട് തോന്നും. പിന്നെ ഒന്ന് ചൂടായിട്ട് വന്നതിന് ശേഷം നമുക്കത് easy ആയിട്ട് ഇളക്കിയെടുക്കാവുന്നതുള്ളൂ കേട്ടോ. നമ്മൾ ഉണ്ടാക്കിയ ഒരു മിക്സ് പെർഫെക്റ്റ് ആണെങ്കിൽ അങ്ങനെ ഒട്ടിപ്പിടിക്കൊന്നുമില്ല. അപ്പോൾ എണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കാൻ. എണ്ണയ്ക്ക് ചൂട് കുറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു എണ്ണ നന്നായിട്ട് ഈ സ്വീറ്റ് പൊട്ടറ്റോ അബ്സോർബ് ചെയ്യും. ചൂട് കൂടിക്കഴിഞ്ഞാലും ആ ഒരു പെർഫെക്റ്റ് ടെക്സ്ചറിൽ വരില്ല. അപ്പോൾ എപ്പോഴും മീഡിയം ചൂടിൽ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ഒരുപാട് സമയമൊന്നും എടുക്കില്ല കേട്ടോ ഫ്രൈ ആയിട്ട് വരാൻ. അതിൻ്റെ മുകൾ ഭാഗം നല്ല ക്രിസ്പി ആയിരിക്കും, ഉൾഭാഗം സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ടെക്സ്ചറിലായിരിക്കും ഇരിക്കുക. പിന്നെ ഇതൊക്കെ കഴിക്കുമ്പോൾ നമ്മൾ പെട്ടെന്ന് തന്നെ കഴിക്കുന്നതായിരിക്കും നല്ലത്. ചൂടോടുകൂടെ ഇരിക്കും തോറും അതിൻ്റെ ആ ഒരു ക്രിസ്പിനെസ് കുറഞ്ഞ് തന്നെ വരും കേട്ടോ. കുട്ടികൾക്കൊക്കെ പ്രത്യേകിച്ചും നല്ല ഇഷ്ടപ്പെടും ഈ ഒരു സംഭവം. കുട്ടികൾക്ക് നല്ല കേട്ടോ, നമ്മളിത് കഴിച്ച് തുടങ്ങി കഴിഞ്ഞാൽ നമുക്കിങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കാൻ തന്നെ തോന്നും. അങ്ങനത്തെ ഒരു ഫീൽ തോന്നുന്നൊരു സംഭവം തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ഫ്രഞ്ച് fries മാത്രമാണ് ഇത് ഉണ്ടാക്കി ഇതുവരെ നോക്കിയിട്ടില്ലെങ്കിൽ എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കേണ്ട ഒരു സംഭവം കൂടിയാണ് കേട്ടോ. അപ്പോൾ ബാക്കിയുള്ളത് ഞാൻ ദേ ഇതുപോലെ ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇട്ട് കൊടുത്ത് അപ്പോൾ തന്നെ അതിങ്ങനെ വേർതിരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് നോക്കണ്ട. ഒന്ന് ചൂടായതിന് ശേഷം ഇതുപോലെ ഒന്ന് സെപ്പറേറ്റ് ചെയ്ത് എടുത്താൽ മതിയാവും കേട്ടോ. കറക്റ്റായിട്ട് തന്നെ വരും. ഇനി ഇതൊന്ന് നല്ലപോലെ ഒന്ന് ഫ്രൈ ആയിട്ട് വരട്ടെ കേട്ടോ. അപ്പോൾ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം നമുക്കിത് എങ്ങനെയുണ്ടെന്ന്. നല്ല ചൂടുണ്ട്.
ഞാൻ കണ്ടില്ലേ, നല്ല ക്രിസ്പി ആയിട്ട് തന്നെ വന്നിട്ടുണ്ട് സംഭവം. അപ്പം വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ടൊമാറ്റോ കെച്ചപ്പിൻ്റെ കൂടെ അല്ലെങ്കിൽ ഇപ്പോൾ ചില്ലി ഗാർലിക് സോസോ അങ്ങനെ നമുക്ക് ഇഷ്ടപ്പെട്ട ഡിപ്പിൻ്റെ കൂടെ ആണെങ്കിൽ കഴിക്കാം. ഇതിപ്പോൾ തന്നെയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, നല്ല അടിപൊളി തന്നെയാണ്, നല്ല tasty തന്നെയാണ്. അപ്പോൾ നമുക്ക് ബാക്കിയെല്ലാം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ ഈ ഒരു രീതിയിൽ തന്നെ. അപ്പോൾ കുട്ടികൾക്കൊക്കെ നമുക്ക് സ്നാക്സൊക്കെ ആയിട്ട് ഈവനിങ് സ്നാക്കായിട്ടോ അല്ലെങ്കിൽ സ്കൂളിലേക്ക് സ്നാക്ക് ബോക്സിലൊക്കെ കൊടുത്തേക്കാവുന്നൊരു ഐറ്റം കൂടിയാണ് കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ ഞാനൊന്ന് ഫ്രൈ ചെയ്തെടുക്കട്ടെ കേട്ടോ. അപ്പോൾ രണ്ടാമത്തെ ബാച്ച് വറുത്ത് കോരണ ഒരു സമയമായപ്പോഴേക്കും ഫസ്റ്റ് ഉണ്ടാക്കിയത് മൊത്തം കഴിഞ്ഞിരുന്നു കേട്ടോ. കുട്ടികളും എല്ലാവരും കൂടെ കഴിച്ച് തീർത്തിരുന്നു. അപ്പോൾ നല്ല അടിപൊളി തന്നെയാണ് കേട്ടോ. കുട്ടികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക, അല്ലെങ്കിൽ വലിയവർക്കാണെങ്കിലും ഇഷ്ടപ്പെടും. അടിപൊളി തന്നെയാണ്. ആ ചൂടോടുകൂടി കഴിക്കുമ്പോൾ തന്നെ നല്ല അടിപൊളിയാട്ടോ.
അടിപൊളി.
എനിക്ക് തോന്നുന്നു മധുരക്കിഴങ്ങ് ഇഷ്ടമില്ലാത്ത കുട്ടികൾ പോലും ഈ ഒരു രീതിയിലൊക്കെ ഉണ്ടാക്കുമ്പോൾ കഴിക്കും. അങ്ങനെ മധുരക്കിഴങ്ങാന്നൊന്നും അങ്ങനെ മനസ്സിലാവുന്നില്ല കേട്ടോ ഇത് ഉണ്ടാക്കുന്ന സമയത്ത്.
ഇതിൻ്റെ ഒരു പ്രത്യേകത ചെറിയ മധുരവും എരിവും ഉപ്പും എല്ലാം കൂടി ആകുമ്പോൾ നല്ല അടിപൊളിയായിട്ടാ, നല്ല ടേസ്റ്റ് ഉണ്ട്. കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെട്ടു അല്ലേ? അടിപൊളിയാണ്. നമ്മൾ ഫ്രഞ്ച് fries ഉണ്ടാക്കുന്നത് പോലെ തന്നെ, പക്ഷെ ചെറിയൊരു ടേസ്റ്റ് വ്യത്യാസം അത്രയേ ഉള്ളൂ. നല്ല ക്രിസ്പിയാണ്. ഉണ്ടാക്കിയപ്പോൾ തന്നെ കഴിക്കാം കേട്ടോ, അല്ലെങ്കിൽ തണുത്ത് പോയി കഴിഞ്ഞാൽ ആ ഒരു ക്രിസ്പിനെസ് കുറയും.
അപ്പോൾ ഈ ഒരു രീതിയിൽ ഈ മധുരക്കിഴങ്ങിൻ്റെ fries ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കിട്ടാ, അടിപൊളി. ആ ഒരു കുറച്ച് മധുരമുള്ളൊരു മധുരക്കിഴങ്ങായിരിക്കും ഇതിൽ നന്നായിട്ട് വരിക. ആ ഒരു എല്ലാ ടേസ്റ്റും കൂടെ ഒരുമിച്ച് വരുമ്പോഴാണ് ശരിക്കും അടിപൊളി വരാമെന്നാണ് എനിക്ക് തോന്നിയത് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും താഴെ കമൻറ്റ് ബോക്സിലൊന്ന് അറിയിക്കുക കേട്ടോ.